പതിവില്ലാതെ അതിരാവിലെ രാജ്ഭവന് സമീപമുള്ള ജവഹർ നഗർ കോളനിയിലേക്ക് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്നുൾപ്പെടെയുള്ള പോലീസ് ജീപ്പുകൾ പാഞ്ഞു പോകുന്നത് ശ്രദ്ധയിൽ കണ്ട നാട്ടുകാർ എന്താണ് അവിടെ സംഭവിച്ചതെന്നറിയുന്നതിനായി പോലീസ് ജീപ്പിന് പിന്നാലെ ഓടി. വ്യവസായ വകുപ്പിൽ സീനിയർ സൂപ്രണ്ടായിരുന്ന ഭാനുമതിയുടെ വീട്ടിലേക്കായിരുന്നു പോലീസ് ജീപ്പ് ചെന്ന് നിന്നത്. നാട്ടുകാരവിടേക്ക് ഓടിയെത്തിയപ്പോഴേക്കും ഭാനുമതിയുടെ ജോലിക്കാരി ശാന്ത വീടിന് പുറത്തുനിന്ന് വലിയ വായിൽ നിലവിളിച്ച് കരയുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് തിരക്കിയപ്പോൾ ജോലിക്കാരി പറഞ്ഞതാകട്ടെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. ജോലിക്കാരിയായ ശാന്ത അതിരാവിലെ തന്നെ ആ വീട്ടിലേക്ക് എത്തിയിരുന്നു. പതിവില്ലാതെ പാലും പത്രവുമൊക്കെ വീടിന് പുറത്ത് കിടക്കുന്നത് അപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രധാന വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അകത്ത് കയറിയ ശാന്ത ഹാളിൽ ഒരു സോഫയിൽ ചാരിയിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്ന ഭാനുമതിയെയാണ് കണ്ടത്. എത്ര വിളിച്ചു നോക്കിയിട്ടും ഭാനുമതി പ്രതികരിക്കാതിരുന്നതോടുകൂടി സംശയം തോന്നിയ ശാന്ത അവർക്കടുത്തേക്ക് എത്തിയപ്പോൾ അസ്വാഭാവികമായ രീതിയിൽ ഭാനുമതിയുടെ തല ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. ആ സ്ത്രീക്ക് ഒരു ചലനവുമില്ലെന്ന് മനസ്സിലാക്കിയ ജോലിക്കാരി നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി നാട്ടുകാരെയൊക്കെ വിളിച്ചുകൂട്ടി. നാട്ടുകാരിൽ ചിലർ വിവരമറിയിച്ചതിനെ തുടർന്നായിരുന്നു പോലീസ് സംഘം അവിടേക്ക് എത്തിയത്. സ്ഥലത്തെത്തിയ പോലീസുകാർ വീടിനുള്ളിലേക്ക് കയറി. TV on ചെയ്തു വെച്ച നിലയിലായിരുന്നു. തുറിച്ചു നോക്കുന്ന കണ്ണുകളുമായി ഭാനുമതി സോഫയിൽ TV കാണുന്ന രീതിയിലാണ് ചരിഞ്ഞു കിടക്കുന്നത്. കഴുത്തിൽ കരിനീലിച്ച പാടുകളുണ്ട്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തേക്കെത്തി. വീടിനുള്ളിൽ വിശദമായ പരിശോധന നടക്കുന്നതിനിടയിലാണ് ഫോറൻസിക് സംഘം വിദഗ്ധന്റെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. ഡൈനിങ് ടേബിളിൽ 3 ചായക്കപ്പുകൾ ഇരിക്കുന്നു. അതിലെ ചായ പകുതി കുടിച്ചു തീർത്ത നിലയിലായിരുന്നു. ആ 3 ചായക്കപ്പുകളും അതിലെ ഫിംഗർ പ്രിന്റുകൾ ശേഖരിക്കുന്നതിനായി ഫോറൻസിക് സംഘം ഒരു കവറിലേക്ക് മാറ്റി. അപ്പോഴായിരുന്നു വീടിനുള്ളിൽ സെർച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരു പോലീസുകാരൻ അവിടേക്ക് ഓടിയെത്തിയത്. അകത്തെ ബാത്റൂമിനുള്ളിൽ പാതി കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മുണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ബാത്റൂമിനുള്ളിലിട്ട് മുണ്ട് കത്തിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. എന്നാൽ നനവ് കാരണം അത് പൂർണ്ണമായി കത്തിയിട്ടില്ല. വിദഗ്ധ പരിശോധനയ്ക്കായി അതും തൊണ്ടി മുതലായി സ്വീകരിച്ചു. കൂടുതൽ എന്തെങ്കിലും തെളിവ് ലഭിക്കണമെങ്കിൽ പോലീസ് നായയുടെ സഹായം കൂടിയേ തീരൂ. SIയുടെ നിർദ്ദേശപ്രകാരം ഡോഗ് സ്ക്വാഡിനെ രംഗത്തിറക്കി. മൃതദേഹം മണത്തു നോക്കിയ പോലീസ് നായ ആ വീടിനുള്ളിലൊക്കെ ഒന്ന് പരതിയ ശേഷം പുറത്തേക്കിറങ്ങി. റോഡിലേക്ക് ഓടിക്കയറിയ പോലീസ് നായ അവിടെ നിന്നും വെള്ളയമ്പലം ഭാഗത്തേക്കാണ് പോയത്. വെള്ളയമ്പലത്തെത്തിയ പോലീസ് നായയ്ക്ക് തുടർന്ന് മുൻപോട്ട് പോകാൻ കഴിഞ്ഞില്ല. അവർ തിരികെ സംഭവം നടന്ന വീട്ടിലെത്തുകയും നാട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ വീട്ടിൽ നിന്നും സംഭവം നടന്ന ദിവസം അസ്വാഭാവികമായ രീതിയിൽ ഒരു ശബ്ദം പോലും കേട്ടില്ല എന്നായിരുന്നു നാട്ടുകാരുടെ മറുപടി. ഈ സമയത്തായിരുന്നു ഭാനുമതിയുടെ വീടിന്റെ തൊട്ടെതിർവശത്ത് താമസിക്കുന്ന ഒരയൽവാസി പോലീസിനോട് ഒരു കാര്യം പറഞ്ഞത്. സംഭവം നടന്ന ദിവസം രാത്രി ഏകദേശം 9:30 മണിയോടുകൂടി അയാൾ തന്റെ ഗേറ്റ് പൂട്ടുന്നതിനായി വീടിന് പുറത്തേക്ക് വന്നിരുന്നു. ഈ സമയത്ത് ഭാനുമതിയുടെ വീടിന്റെ ഭാഗത്തു നിന്നും രണ്ട് ചെറുപ്പക്കാർ നടന്നു പോകുന്നത് അയൽവാസിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. രണ്ടുപേരുടെയും ശരീരമാകെ വിയർത്തു കുളിച്ച് വസ്ത്രങ്ങളൊക്കെ നനഞ്ഞ നിലയിലായിരുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെളിവും കിട്ടാത്ത സാഹചര്യത്തിലായിരുന്നു അയൽവാസിയുടെ നിർണായക മൊഴി. ഭാനുമതിയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വാർത്ത അപ്പോഴേക്കും നാടാകെ പരന്നിരുന്നു. വിവരമറിഞ്ഞ് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും ഭാനുമതിയുടെ ബന്ധുക്കളും സംഭവസ്ഥലത്തേക്കെത്തി. ഭാനുമതിക്ക് കുട്ടികളൊന്നുമില്ല. ഭർത്താവ് നേരത്തെ തന്നെ മരണപ്പെട്ട വ്യക്തിയാണ്. ഇത്രയും കാര്യങ്ങളായിരുന്നു ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പോലീസിന് ലഭിച്ചത്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ ഫോറൻസിക് സംഘം വിശദമായൊരു റിപ്പോർട്ട് പോലീസിന് നൽകി. ഫോറൻസിക് റിപ്പോർട്ടിൽ നിർണായകമായൊരു വിവരം സൂചിപ്പിച്ചിരുന്നു. സംഭവം നടന്ന ദിവസം ആ വീട്ടിലേക്ക് ഭാനുമതിയുടെ രണ്ടോ മൂന്നോ പരിചയക്കാർ വന്നിട്ടുണ്ട്. പാതി കുടിച്ചു തീർത്ത നിലയിലുള്ള 3 ചായക്കപ്പുകൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചായക്കപ്പിൽ പതിഞ്ഞിട്ടുള്ള സലൈവയും വിരലടയാളങ്ങളും പരിശോധിക്കുന്നതിനായി അപ്പോൾ തന്നെ നിർദ്ദേശം നൽകി. മറ്റൊരു പ്രധാന തെളിവ് ബാത്റൂമിനുള്ളിൽ പാതി കത്തിയ നിലയിൽ കണ്ടെത്തിയ മുണ്ടാണ്. അത് നിർണായകമായൊരു തെളിവാണെന്ന് തന്നെ പോലീസ് സംഘം വിലയിരുത്തി. കത്താതെ കിടന്ന ആ മുണ്ടിന്റെ അവശിഷ്ടം വിശദമായി പരിശോധിച്ച പോലീസ് സംഘം ഒന്ന് ഞെട്ടി. കൈകൊണ്ട് തയ്ച്ച നിലയിലുള്ള 12ഓളം തുന്നലുകളായിരുന്നു ആ മുണ്ടിലുണ്ടായിരുന്നത്. ഇത്രയും തുന്നലുകളുള്ള വസ്ത്രം ധരിക്കുന്ന വ്യക്തി തീർത്തും ഒരു പാവപ്പെട്ടവനായിരിക്കുമെന്ന് പോലീസ് സംഘം വിലയിരുത്തി. ജോലിക്കാരി ശാന്ത നൽകിയ മൊഴിയനുസരിച്ച് അവർ രാവിലെ ജോലിക്കായി ആ വീട്ടിലേക്കെത്തിയപ്പോൾ പ്രധാന വാതിൽ പാതി ചാരിയ നിലയിലായിരുന്നു. ആ വീടിന്റെ മറ്റ് വാതിലുകളിലോ ജനലുകളിലോ ഒന്നും ബലപ്രയോഗം നടത്തിയതിന്റെ യാതൊരു ലക്ഷണവുമില്ലായിരുന്നു. ആ വീട്ടിലേക്ക് വന്ന വ്യക്തികൾ മുൻവശത്തെ ഡോറിൽ കൂടി തന്നെയാണ് അകത്തേക്ക് പ്രവേശിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. ആ വ്യക്തികളെ ഭാനുമതിക്ക് പരിചയമുള്ളത് കൊണ്ടാണ് അവർ ഡോർ തുറന്നുകൊടുത്തതും അവർക്ക് ചായ നൽകിയതും. പോലീസ് സംഘം ഇങ്ങനെയൊരു നിഗമനത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു ഫോറൻസിക് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും വളരെ നിർണായകമായൊരു വിവരം ലഭിക്കുന്നത്. കത്തിക്കരിയാതെ അവശേഷിച്ച മുണ്ടിന്റെ ഭാഗത്തു നിന്നും ഒരു രോമം കിട്ടിയിരിക്കുകയാണ്. വിശദമായ പരിശോധനയിൽ 20-ൽ താഴെ മാത്രം പ്രായമുള്ള ഒരു യുവാവിന്റേതാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. തിരുവനന്തപുരം സിറ്റിയിൽ ഭാനുമതിക്ക് പരിചയമുള്ള യുവാക്കളെപ്പറ്റി അന്വേഷിക്കുന്നതിനായി ഒരു സംഘം പുറപ്പെട്ടു. ഭാനുമതിയുമായി ബന്ധമുള്ള വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അയൽവാസികൾ എന്നിവരെയൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ഈ സമയത്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം സംസ്കരിക്കുന്നതിനായി ബന്ധുക്കൾ പുനലൂരിലെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ഈ സമയത്താണ് DYSP അടങ്ങിയ സംഘം ഒരു പ്ലാൻ തയ്യാറാക്കിയത്. സംഭവം നടന്ന ദിവസം സംശയകരമായ രീതിയിൽ രണ്ട് ചെറുപ്പക്കാരെ ഭാനുമതിയുടെ വീടിന്റെ ഭാഗത്ത് കണ്ടു എന്ന് മൊഴി നൽകിയ അയൽവാസിയായ രവിയെയും കൂട്ടി ഭാനുമതിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോലീസ് തീരുമാനിക്കുകയും ആ സംഘം പുനലൂരിലേക്ക് പുറപ്പെടുകയും ചെയ്തു. വരുന്നത് പോലീസാണെന്ന് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ മനസ്സിലാക്കാതിരിക്കുന്നതിനായി സാധാരണ വേഷത്തിലായിരുന്നു പോലീസ് സംഘം അവിടേക്ക് എത്തിയത്. സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഭാനുമതിയുടെ വീടിന് സമീപത്തു നിന്നും ഏറെ ദൂരത്തേക്ക് പോലീസ് ജീപ്പ് മാറ്റിയിട്ട ശേഷം വേഷം മാറിയ പോലീസ് സംഘം സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. വേഷം മാറിയ പോലീസ് സംഘം നാട്ടുകാരോട് ഭാനുമതിയെക്കുറിച്ചും അവരുടെ ഭർത്താവിനെക്കുറിച്ചുമൊക്കെ തിരക്കി തുടങ്ങി. ഭാനുമതിക്കും ഭർത്താവിനും ജോലി കിട്ടി തിരുവനന്തപുരത്തേക്ക് പോയ ശേഷം അവർ വല്ലപ്പോഴുമൊക്കെ നാടായ പുനലൂരിലേക്ക് വരാറുള്ളായിരുന്നു. ഭർത്താവിന്റെ മരണം സംഭവിച്ചതോടുകൂടി പെൻഷനാകുന്ന സമയത്ത് തന്റെ സമ്പാദ്യവുമായി പുനലൂരെത്തി ഒരു വീട് വാങ്ങി അവിടെ താമസമാക്കാൻ ഭാനുമതി തീരുമാനിച്ചിരുന്നു. ബന്ധുക്കളോട് വിവരങ്ങൾ തിരക്കുന്നതിനിടയിൽ അവർ അറിയാതെ തന്നെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ പ്രായവും അവരുടെ ജോലിയുമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ രഹസ്യമായി രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. അന്വേഷിച്ചറിഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാനുമതിയുടെ കുടുംബത്തിൽ 22 വയസ്സിൽ താഴെ വരുന്ന 10ഓളം ചെറുപ്പക്കാരുണ്ടെന്ന് കണ്ടെത്തി. വിശദമായ അന്വേഷണത്തിൽ അവരിൽ 4 പേർ ഗൾഫിലാണെന്ന് കണ്ടെത്തി.
ബാക്കിയുള്ളവരിൽ 5 പേർ അന്നത്തെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. ഒരാൾ മാത്രമായിരുന്നു ശരിക്കും അവിടെ നിന്ന് മിസ്സിംഗ് ആയിട്ടുള്ളത്. പോലീസ് എഴുതി തയ്യാറാക്കിയ ലിസ്റ്റിൽ അയാളുടെ പേരുമുണ്ടായിരുന്നു. ബിജു എന്നു പേരുള്ള ആ ചെറുപ്പക്കാരൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹിതനാണ്. അയാളുടെ ഭാര്യയോട് ബിജുവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ എന്തോ ചില ആവശ്യങ്ങൾക്കായി എറണാകുളത്തേക്ക് പോയിരിക്കുകയാണെന്നും ഉടൻ മടങ്ങി വരുമെന്നും പറഞ്ഞു. ഏറ്റവും അടുത്ത ബന്ധുവിന് മരണം സംഭവിച്ചിട്ട് പോലും ബിജു എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് എത്താത്തതെന്ന് ഭാര്യയോട് ചോദിച്ചെങ്കിലും മരണാനന്തര ചടങ്ങുകൾക്കുള്ള എല്ലാ സഹായവും ഇന്നലെ ഈ വീട്ടിൽ ചെയ്തതിന് ശേഷമാണ് ബിജു എറണാകുളത്തേക്ക് പോയതെന്നായിരുന്നു ഭാര്യയുടെ മറുപടി. പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഉടൻ തന്നെ ബിജുവിനെ കുറിച്ച് അവിടെ കൂടി നിന്ന ആളുകളോടൊക്കെ തിരക്കി തുടങ്ങി. അപ്പോഴായിരുന്നു കൂട്ടത്തിലൊരാൾ നിർണായകമായ ഒരു വിവരം പോലീസിനോട് പറയുന്നത്. ബിജുവിനെ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ഭാഗത്ത് വെച്ച് കണ്ടിരുന്നു എന്നായിരുന്നു അയാളുടെ മൊഴി. കൊട്ടാരക്കര വഴി എറണാകുളത്തേക്ക് പോയതായിരിക്കുമെന്ന് കരുതിയ പോലീസ് സംഘം ബിജുവിനെ കൊട്ടാരക്കരയിലൊക്കെ ഒന്ന് തിരക്കാൻ തീരുമാനിച്ചു. കൊട്ടാരക്കരയിലെത്തിയ പോലീസ് സംഘം ലോഡ്ജിൽ ഒരു മുറിയെടുത്ത് താമസമാക്കി. ശേഷം ബിജുവിന്റെ ഫോട്ടോയുമായി ബസ് സ്റ്റാൻഡിലും പരിസരത്തുമുള്ള കടകളിലൊക്കെ ഒരു അന്വേഷണം നടത്തി. ബിജുവിന്റെ ഫോട്ടോയുമായി കടകളും ലോഡ്ജുകളുമൊക്കെ കയറിയിറങ്ങിയ പോലീസ് സംഘത്തിന് ഒടുവിൽ അനുകൂലമായൊരു മറുപടി കിട്ടി. ഒരു ഹോട്ടലുടമ ബിജുവിനെ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി ഫോട്ടോയിൽ കാണുന്ന ചെറുപ്പക്കാരൻ തൊട്ടടുത്തുള്ള ലോഡ്ജിൽ താമസമുണ്ടെന്നും തന്റെ ഹോട്ടലിലാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നതെന്നുമായിരുന്നു അയാൾ പോലീസിന് നൽകിയ മൊഴി. കടക്കാരൻ പറഞ്ഞതനുസരിച്ച് പോലീസ് സംഘം ബിജു താമസിക്കുന്ന ലോഡ്ജിലെത്തി. ബിജുവിനൊപ്പം സുഹൃത്തായ സജു കൂടിയുണ്ടായിരുന്നു. സംഭവം നടന്ന ദിവസം ഭാനുമതിയുടെ വീടിന് സമീപത്ത് കണ്ട ചെറുപ്പക്കാർ ഇവർ തന്നെയാണോ എന്നറിയുന്നതിനായി പോലീസ് സംഘം ഭാനുമതിയുടെ അയൽക്കാരൻ രവിയെയും ഒപ്പം കൂട്ടിയിരുന്നു. സംഭവം നടന്ന ദിവസം രാത്രി ഏകദേശം 9:30 മണിയോടുകൂടി ഭാനുമതിയുടെ വീട്ടുപരിസരത്ത് കണ്ട ചെറുപ്പക്കാർ ഇവർ തന്നെയാണെന്ന് രവി മൊഴി നൽകി. ലോഡ്ജ് മുറിയിൽ വിശദമായ ഒരു പരിശോധന തന്നെ പോലീസ് സംഘം നടത്തി. മുറിക്കുള്ളിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും കുറച്ച് പണവും കണ്ടെടുത്തു. വിശദമായി ചോദ്യം ചെയ്യൽ നടത്തുന്നതിനായി 2 ചെറുപ്പക്കാരെയും പോലീസ് സംഘം തിരുവനന്തപുരത്തെത്തിച്ചു. ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഭാനുമതിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ബിജു. വ്യവസായ വകുപ്പിലെ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തെ വീടും വസ്തുവും വിറ്റ ശേഷം നാടായ പുനലൂരിൽ ഒരു വീടും വസ്തുവും വാങ്ങുന്നതിനായി ഭാനുമതി തീരുമാനിച്ച വിവരം ബന്ധുക്കൾ പറഞ്ഞ് ബിജു അറിഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഭാനുമതി തിരുവനന്തപുരത്തെ വീടും വസ്തുവും വിറ്റ വിവരവും ഒരു ബന്ധു പറഞ്ഞ് ബിജു അറിഞ്ഞു. വീട് സ്ഥലവും വിറ്റ പണം ഭാനുമതിയുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്നുറപ്പിച്ച ബിജു അവർ പുനലൂരിലേക്ക് എത്തുന്നതിന് മുൻപായി ആ വീട്ടിലെത്തി അത് മോഷ്ടിക്കാൻ തീരുമാനിച്ചു. സുഹൃത്തായ സജിയെയും ഒപ്പം കൂട്ടി. അങ്ങനെ ഇരുവരും ചേർന്ന് വിശദമായ ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. പ്ലാൻ അനുസരിച്ച് പുനലൂരിൽ നിന്നും തിരുവനന്തപുരത്തെ ഭാനുമതിയുടെ ജവഹർ നഗറിലെ വീട്ടിലേക്ക് എത്തി. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ഭാനുമതി വാതിൽ തുറന്നു. ബിജു തന്റെ ബന്ധു കൂടിയായതിനാൽ ബിജുവിനെയും സുഹൃത്ത് സജിയെയും വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം തന്റെ ബന്ധുക്കളെ കണ്ട സന്തോഷത്തിലായിരുന്നു ഭാനുമതി. തന്റെ അതിഥികളെ ഡൈനിങ് ഹാളിൽ ഇരുത്തിയ ശേഷം അടുക്കളയിലേക്ക് പോയ ഭാനുമതി 3 കപ്പ് ചായയുമായി പുറത്തേക്ക് വന്നു. ശേഷം ബിജുവിനോടും സുഹൃത്ത് സജിയോടും ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഈ സമയത്ത് ഹാളിനുള്ളിൽ TV on ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു. തന്റെ അതിഥികളോട് ചായ കുടിക്കാൻ പറഞ്ഞ ശേഷം ഭാനുമതി സ്ഥിരമായി ഇരിക്കാറുള്ള ചാരുകസേരയിലിരുന്ന് TV കാണാൻ തുടങ്ങി. ചായയും കുടിച്ചുകൊണ്ട് TV-യിൽ ശ്രദ്ധിച്ചിരുന്ന ഭാനുമതി തൊട്ടപ്പുറത്തെ ഇരിപ്പിടത്തിൽ നിന്നും ബിജുവും സുഹൃത്ത് സജിയും തന്റെ പുറകിൽ വന്ന് നിൽക്കുന്ന കാര്യം ശ്രദ്ധിച്ചില്ല. ഭാനുമതിയുടെ ചാരുകസേരയ്ക്ക് പിന്നിൽ വന്നു നിന്ന ബിജു പെട്ടെന്ന് താൻ ഉടുത്തിരുന്ന മുണ്ടഴിച്ചെടുത്ത് ഭാനുമതിയുടെ കഴുത്തിലേക്കിട്ട് വരിഞ്ഞു മുറുക്കി. ബിജുവിനെ സഹായിക്കുന്നതിനായി സജിയും ഒപ്പം കൂടി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഭാനുമതി നിശ്ചലയായി. ആ സ്ത്രീയുടെ മരണമുറപ്പിച്ച ബിജുവും സജിയും കൂടി ആ മുണ്ട് ഒരു തെളിവായി അവശേഷിക്കാതിരിക്കുന്നതിനായി അത് കത്തിച്ചു കളയാൻ തീരുമാനിച്ചു. അടുക്കളയിൽ കയറി തീപ്പെട്ടിയെടുത്ത ശേഷം ആ മുണ്ട് ബാത്റൂമിൽ കൊണ്ടിട്ട് കത്തിച്ചു. ശേഷം ആ വീട്ടിൽ നിന്ന് തന്നെ മറ്റൊരു മുണ്ട് സംഘടിപ്പിച്ച് ഉടുത്ത ശേഷം ഭാനുമതിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം ഊരിയെടുക്കുകയും വീടും വസ്തുവും വിറ്റുകിട്ടിയ പണത്തിനായി ആ വീടിനുള്ളിലെ ഓരോ അലമാരിയും അരിച്ചു പറക്കുകയും ചെയ്തു. ഏറെ വൈകാതെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം അവർക്ക് ബോധ്യമായി. വീടും വസ്തുവും വിറ്റുകിട്ടിയ ആ വലിയ തുക ആ വീട്ടിലെങ്ങുമില്ല. തങ്ങൾക്ക് വലിയൊരു അബദ്ധമാണ് പറ്റിയതെന്ന് മനസ്സിലാക്കിയ ബിജുവും സുഹൃത്തും ഭാനുമതിയുടെ ബാഗിൽ നിന്നും അലമാരിയിൽ നിന്നും ലഭിച്ച കുറച്ച് പണവും ഭാനുമതിയുടെ സ്വർണവുമായി ആ വീട്ടിൽ നിന്നും കടന്നു കളഞ്ഞു. വാതിൽ ചാരിയിട്ട ശേഷമായിരുന്നു ഇരുവരും പുറത്തിറങ്ങിയത്. ഭാനുമതിയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുന്ന സമയത്തായിരുന്നു എതിർവശത്തെ വീട്ടുകാരനായ രവി അവരെ അവിടെ വെച്ച് കണ്ടത്. വെള്ളയമ്പലത്തെത്തിയ സംഘം അവിടെ നിന്നും കൊല്ലത്തെ അവരുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തുകയും എറണാകുളത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുകയും ചെയ്തു. എറണാകുളത്തേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പ്രതികൾ കൊട്ടാരക്കരയിൽ അവരുടെ തന്നെ ഒരു സുഹൃത്ത് ഷാനവാസിന്റെ സഹായത്തോടുകൂടി ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് കഴിയുകയായിരുന്നു. ഭാനുമതിയുടെ സ്വർണ്ണാഭരണങ്ങളിൽ ചിലത് കൊട്ടാരക്കരയിലെ ജുവലറികളിൽ വിറ്റതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഈ കേസിൽ ഏറ്റവും നിർണായകമായത് പാതി കത്താത്ത നിലയിൽ ബാത്റൂമിൽ അവശേഷിച്ച ബിജുവിന്റെ മുണ്ടാണ്. കൊലപാതകം നടന്ന് 72 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടിയ പോലീസ് സംഘം വിശദമായ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചു. കൂട്ടുപ്രതിയായ ഷാനവാസിന് 5 വർഷത്തെ ശിക്ഷയും മറ്റ് 2 പ്രതികൾക്കും ജീവപര്യന്തം കഠിന തടവും കോടതി വിധിച്ചു. തിരുവനന്തപുരത്തെ നടുക്കിയ ഭാനുമതി കൊലക്കേസിൽ 72 മണിക്കൂറിനകം പ്രതികളെ പിടികൂടിയ പോലീസ് സംഘം പ്രത്യേക പ്രശംസ നേടി.